Hi friends, spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് English പഠിക്കാൻ താല്പര്യമുണ്ടോ? ഫ്രീയായി നടത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ജോയിൻ ചെയ്താൽ മാത്രം പോരാ, അവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബാച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് മുപ്പത് ദിവസം പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ബാച്ചാണ്. അതിൽ മൂന്ന് ട്രെയിനേഴ്സ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ എന്ത് ഡൗട്ടുകളും അതിൽ ചോദിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ പതിനഞ്ച് ദിവസത്തെ പ്രാക്ടീസ് ക്ലാസ്സും പതിനഞ്ച് ദിവസത്തെ കോൾ ആക്ടിവിറ്റിയുമായിരിക്കും അതിലുണ്ടാവുക. നിങ്ങൾ ഓരോ ദിവസം പഠിക്കുന്നതും പിറ്റേന്ന് നിങ്ങളെ കോൾ വിളിച്ച് സംസാരിച്ച് പഠിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ബാച്ചാണ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ മൂന്ന് മാസത്തെ ക്ലാസ്സാണത്. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിൽ മൂന്ന് ട്രെയിനേഴ്സ് നിങ്ങൾക്കുണ്ടാവും. അത് തൊണ്ണൂറ് ദിവസത്തെ ക്ലാസ്സാണ്. അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ലൈഫ് ടൈം ആയിരിക്കും. ഈ ക്ലാസ് കഴിഞ്ഞാലും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് അവിടെ ഉണ്ടാവും. നിങ്ങൾ എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചോദിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് ക്ലാസ് എടുക്കുന്ന രീതികൾ ഈ രീതിയിലാണ്. നിങ്ങൾ ഒന്ന് കേട്ട് നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക.
നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഒരുപാട് മനുഷ്യന്മാരെ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടുമുട്ടുന്ന സമയത്ത് നമുക്ക് നമ്മളെ തന്നെ സ്വയം പരിചയപ്പെടുത്തേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ എങ്ങനെയാണ് നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം നമ്മൾ ആദ്യം തന്നെ അവരെ ഒന്ന് ഗ്രീറ്റ് ചെയ്തേക്കണം. അതിപ്പോൾ നമുക്കറിയാത്തൊരു മനുഷ്യനാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ക്ലാസ്സിലുള്ള കുറച്ച് കുട്ടികളുടെ മുമ്പിലാണ് നമ്മളിത് പറയുന്നത്, നമ്മളെ പരിചയപ്പെടുത്തുന്നതെങ്കിൽ നമുക്ക് ഹലോ എന്നോ ഹായ് എന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതല്ല, ഇനിയിപ്പോൾ ഒരു ഒരു കൂട്ടം ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്ന സമയത്തിനനുസരിച്ചിട്ട് ഗുഡ് മോർണിംഗ് എന്നോ ഗുഡ് ആഫ്റ്റർനൂൺ എന്നോ ഗുഡ് ഈവനിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എന്നിട്ട് നമ്മൾ ആദ്യം പറയുന്നത് എന്താണ്? നമ്മുടെ പേരല്ലേ. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തുമ്പം I M Aswathy എന്ന് പറയും. ഞാൻ അശ്വതിയാണ്. അല്ലെങ്കിൽ എന്ത് പറയാം? My name is Aswathy, എൻ്റെ പേര് അശ്വതിയാണ് എന്ന് പറയാം. പിന്നെ എൻ്റെ പ്ലേസ് പറയുന്ന സമയത്ത് I am from Malappuram എന്ന് പറയാം എനിക്ക്. അതല്ല എന്നുണ്ടെങ്കിൽ I come from Malappuram, ഇത്തരത്തിൽ പറയാം. നമ്മളൊരു ഇൻ്റർവ്യൂവിനൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അവിടെ നമ്മുടെ വയസ്സ് വെളിപ്പെടുത്തേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ വയസ്സ് എങ്ങനെയാണ് പറയുക? I am twenty two years old, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് അവർക്ക് മുമ്പിൽ പറയേണ്ടി വരുമ്പം എങ്ങനെയാണ് പറയുക? ഇപ്പോൾ ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ പറയുക? I am doing my graduation. ഇനി അതല്ല, ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് എന്നുള്ള എങ്ങനെയാണ് പറയാം? I have completed my graduation, ഇങ്ങനെ പറയാം. ഇനി അതല്ല, ഇപ്പോൾ പല ആളുകളും പല ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തിയിട്ടുള്ളവരാവാം, ചില രീതിയിൽ കൂടുതൽ പഠിച്ചിട്ടുണ്ടാവാം, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവരുണ്ടാവാം. അപ്പോൾ ചിലർ എസ് എസ് എൽ സിയിലൊക്കെ എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് പഠനം നിർത്തിയവരുണ്ടാവാം. അപ്പോൾ ഒരു ഞാൻ എസ് എസ് എൽ സി വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ നോക്കാം. I have studied up to S S L C. എന്താണ് നമ്മുടെ ജോലി എന്താണ് എന്നുള്ളത് നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനൊരു അക്കൗണ്ടൻ്റ് ആയാണ് ജോലി ചെയ്യുന്നത് എങ്ങനെ പറയാം? I work as an accountant. പിന്നെ നമുക്കെന്താണ്, നമ്മൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ എങ്ങനെയാണ് പറയാൻ നോക്കാം. I work in Kochi. ഞാൻ കൊച്ചിയിലാണ് ജോലി ചെയ്യുന്നത്. അല്ലെങ്കിൽ I work in Dubai. ഞാൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഫാമിലീനെ കുറിച്ച് പറയേണ്ടതായിട്ട് ചില സന്ദർഭങ്ങളിൽ വരാം. അപ്പോൾ ഞാൻ ഒരു നാലാളടങ്ങുന്ന ഒരു കുടുംബത്തിലാണ് എന്ന് എങ്ങനെയാണ് നമ്മൾ പറയുക? I belong to a four member family. ഇനി ഞാൻ എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒപ്പമാണ് താമസിക്കുന്നതെന്ന് എങ്ങനെയാണ് നമ്മൾ പറയുക? I live with my parents and siblings. ഇനി അതല്ല, ഞാൻ എൻ്റെ ഭർത്താവിനും കുട്ടികൾക്കും ഒപ്പമാണ് താമസിക്കുന്നത് എങ്ങനെയാണ് പറയുക? I live with my husband and children.
ഇനി ഞാൻ ബെന്നിയെയാണ് വിവാഹം കഴിച്ചത് എങ്ങനെയാണ് പറയുക? I got married to Benny. ഇനി അവൻ കൊച്ചിക്കാരനാണെന്ന് എങ്ങനെ പറയുക? He is from Cochin.
നിങ്ങളുടെ കഴിവുകളെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പാചകത്തിൽ മിടുക്കിയാണ് എങ്ങനെയാണ് പറയുക? I am good at cooking. ഇതുപോലെയൊക്കെ നിങ്ങളുടെ കഴിവുകളെ കുറിച്ച് നിങ്ങൾക്ക് പറയാവുന്നതാണ്.
ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.